பாட்டால தான் இதுதான் என்ன பிராபல்யப்படுத்தின ஒரு பாட்டு இந்த பாடல் யார் உங்களுக்கு சந்தர்ப்பம் வழங்கியிருந்தார் இது வந்து பாலாஜி சார் இறந்து போன ப்ரொடியூசர் பாலாஜி சார் இருக்குல்ல அவருடைய அவரு வைஃபும் എന്നോട് മദർലോ ഫാമിലി ആയിട്ട് ക്ലോസാ അപ്പൊ നാട്ട അവർ വീട്ടില് പോണിക്ക് ഇവർ പാടും അപ്പൊ അന്നാ അടുത്ത പടത്തിൽ പാടലി അവർ താ ചാൻസ് കൊടുത്തത് സോ ഐ ആം എവർ ഗ്രേറ്റ് ഫാമിലി ബികാസ് അന്ത ഒരു പാടിനാലേ കല്യാണി മേനോ അളവുകൾക്ക് വെക്കാറുറ അളവ് എന്ത സോങ് വന്നെടുത്തു താങ്ക്സ് ടു എം എസ് വിശ്വന സർ

നിങ്ങൾ അത് അതേ ആ അത് ഉണ്ണേ ഇല്ല എന്നോട് ഹസ്ബൻഡ് രൊ വിരുമ്പനാകനാ ഒരു പെരിയ പാടക ആവണന്ന് അവരുടെ ബ്ലസ്സിങ് കാലത്താ ഇപ്പോ ഞാൻ ഇവളോ ഇപ്പോ കൂട പാടി വിണ്ണിയെ താണ്ടി വരുവായ ഞാൻ എത്തിയാച്ചു